നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പലരുടെയും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ആരും അറിയാതെ പോകുന്നു. പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുന്നു. പത്തനംതിട്ട വായ്പൂര് താമസിക്കുന്ന, ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്ന ഷാജി മേമന എന്നയാൾ എനിക്കൊരു സന്ദേശം അയച്ചു. അദ്ദേഹത്തിൻ്റെ സന്ദേശം വളരെ വൈകാരികവും ആത്മാർത്ഥമായി ഉള്ളതായിരുന്നു. അദ്ദേഹം നാട്ടിൽ അവധിക്ക് വന്നപ്പോൾ വലിയ കൊടുങ്കാറ്റുണ്ടാവുന്നു, നാട്ടിൽ കറണ്ട് പോകുന്നു. കറണ്ട് പോയ സാഹചര്യത്തിൽ ഇപ്പോൾ കറണ്ട് വരുമെന്ന് പറഞ്ഞു, പിറ്റേ ദിവസം വരുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ടും കറണ്ട് വരുന്നില്ല. അദ്ദേഹം ഇത് അന്വേഷിച്ച് കെ എസ് ഇ ബിയുടെ ഓഫീസിൽ പോകുന്നു. കെ എസ് ഇ ബി ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു എ ഇ മദ്യപിച്ചിരിക്കുന്നു എന്നാണ് ഷാജി ആരോപിക്കുന്നത്. മാത്രമല്ല, പാവപ്പെട്ട ധാരാളം മനുഷ്യരവിടെ ഉണ്ട്, ആരെയും വേണ്ടതുപോലെ ഗവനിക്കുന്നില്ല, ആരുടെയും പ്രശ്ന പരിഹാരം നൽകുന്നില്ല. അവിടെ ഉണ്ടായ സീൻ ഷാജി വീഡിയോയെ പകർത്തി. ആ വീഡിയോ ഷാജി അന്ന് തന്നെ ഫേസ്ബുക്കിലിട്ടു. കാണുക വീഡിയോ.
ഇലക്ട്രിസിറ്റി ഓഫീസിലെ അവസ്ഥയാണ്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിലധികമായി കറണ്ടില്ലാതെ ആ, പരാതിയുമായി വന്ന ഞങ്ങളുടെ അടുക്കൽ ഇവിടുത്തെ സബ് എഞ്ചിനീയർ ഇടപെടുന്നതായ ഇടപെടലാണ് ഈ കാണുന്നത്. പൊതുജനങ്ങള് ആ, പലരും ഇവിടെ വന്നിട്ട് ഈ അവസ്ഥയിലാണ് ഈ ഇരിക്കുന്നത്. ഒരു ഒരു ആറു മണിക്ക് വന്ന ഒരു ഭാഗികമായി ശരീരത്തിന് ബിഹേവ്
അംഗവൈകല്യമാണ്.
അംഗവൈകല്യമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വീട്ടിൽ കുഞ്ഞുങ്ങളും ആ, പ്രായമായ മാതാപിതാക്കളും ഇരിക്കുന്നു. കറണ്ടില്ല എന്ന് പറഞ്ഞിട്ട് തേക്കുമരം വീണ് കിടക്കുന്ന ഒരു സർവീസ് വയർ മാറ്റി കെട്ടിയതിന്റെ പേരിൽ ഒബ്ജക്ഷൻ പറഞ്ഞ് ഇത് അദ്ദേഹത്തിന്റെ പേരിൽ ഇതേണ്ടേ ഈ സാറാണ് ഈ സാറ് ഈ സാറ്
അദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായിട്ട് ഈ മനുഷ്യൻ
മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ട്
മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ട് ഡ്യൂട്ടിയിലിരിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ നേരെ തട്ടിക്കയറുന്നു. ഇതാണ് ആ, വായ്പൂര് ഇലക്ട്രിസിറ്റി ഓഫീസിലെ അവസ്ഥ. വായ്പൂർ ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ അവസ്ഥ.
അദ്ദേഹത്തിന്റെ കേസ് അദ്ദേഹം പറഞ്ഞോളൂ.
ആ
അദ്ദേഹത്തിന് കേസ് ആറു മണി തൊട്ട് പുള്ളി പറയുമല്ലേ?
സാറ് പറയിപ്പിക്കണ്ട, സാറ് പറയിപ്പിക്കണ്ട, അദ്ദേഹം പറഞ്ഞോളൂ.
ആറു മണി തൊട്ട് പറയുമല്ലേ അദ്ദേഹം?
അദ്ദേഹത്തിന്റെ കേസ് ഇപ്പൊ ഞങ്ങളുടെ കേസിന്റെ
അല്ല, ഞങ്ങളുടെ കേസ് എന്താ പറയണ്ടേ?
സാറേ, ഞാൻ ചോദിക്കുന്നത് ഒരു മാനുഷിക പരിഗണനയില്ലേ സാറ്?
ആ.
ഞങ്ങൾ സാറ് ഞങ്ങൾ വന്നപ്പോ ഞങ്ങളോട് വളരെ മോശം.
അല്ല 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 അല്ല, അല്ല സാറേ, ഞാൻ ആദ്യം സാറിനോട് വന്ന് സംസാരിച്ചത് രാവിലെ ആറു മണിയോട് സാറിനെ വിളിക്കുവാന്ന് പറഞ്ഞു.
ഇതാണ്
സാറെന്തോ പറഞ്ഞു? സാറെന്തോ പറഞ്ഞു? രാവിലെ ആറു മണി തൊട്ട് ഈ ഫോണിൽ വിളിക്കുക, കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോ സാറെന്തോ പറഞ്ഞേ?
നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ എഴുതി ഇട്ടിട്ട് പൊക്കോളാം.
അല്ല, എന്തോ പറഞ്ഞേ? എങ്ങനെ? അല്ല അല്ലല്ല, ഒരു സാറ്
ഇങ്ങനെ നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ എഴുതി വെച്ച്
ഇതാണ് വായ്പൂർ ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ അവസ്ഥയാണ്. ഇതാണ്.
അങ്ങനെ പറഞ്ഞത്
ഇതിന് ശക്തമായ നടപടി ഉണ്ടാകണം. നടപടി ഉണ്ടായേ പറ്റൂ. ഇത്
ഇങ്ങനാണോ?
അല്ല സാറേ, ഇങ്ങനെയാണോ ഡ്യൂട്ടി ചെയ്യണ്ടേ?
ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ പിന്നെ പൊതുജനത്തോട് ഇടപെടേണ്ടത്? ഇങ്ങനെയാണോ
ഇങ്ങനെയാണോ സാറേ?
സാർ? ദേ സാർ മദ്യപിച്ചിട്ടുണ്ട്, ഞങ്ങളും മദ്യപിക്കുന്നവരെ.
സാറിന്റെ പൊസിഷൻ എന്തുവാ? സാറൊരു ലൈമാനല്ല, സാറൊരു ലൈമാനല്ല,
പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല മനുഷ്യനോട് ഇടപെടേണ്ടത്.
സാറേ, അല്ലല്ല സാറേ, ഇതൊരു പബ്ലിക്, സാറേ, ഇത് സാറേ സാറേ ഇത് ഇതൊരു പബ്ലിക് സർവന്റ് ഓഫീസാണ്.
സാറൊരു സാറൊരു ലാസ്റ്റ് ഗ്രേഡ് ലൈമാനല്ല.
ഞങ്ങൾ ഒരാളൊരു പൊതുജനം വന്ന് ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ മാന്യമായിട്ട് ഇടപെടുന്ന ഒരു രീതിയുണ്ട് കേട്ടല്ലോ.
ദേ ഇദ്ദേഹം ഒരു K S R T C ജോലി ചെയ്യുന്ന K S R T C ജോലി ചെയ്യുന്ന ആളാ.
അ- അതാ ഞാൻ പ- അങ്ങേരോട് പറഞ്ഞേ. ആ, അയ- നിങ്ങൾ ഇടപെടുന്നതിനെക്കാട്ടി കൂടുതൽ മനുഷ്യനോട് ഇടപെട്ടില്ലേ?
ഈ വരുന്ന പൊതുജനം വരുമ്പോ ഒരു മര്യാദ കാണിക്കണ്ടേ?
ആ പുള്ളി പറഞ്ഞ തലയാട്ടി കാണിക്കുവോ?
ഒരു മര്യാദ കാണിക്കണം.
ഇതാണ് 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 ഈ ഈ പാവം പിടിച്ച മനുഷ്യൻ, നടക്കാൻ പോലും ശേഷിയില്ലാതെ ഒരു മനുഷ്യൻ വന്ന് മണിക്കൂറുകളായി ഈ ഓഫീസിൽ ഇരിക്കുകയാണ്.
ഒരിക്കൽ കൂടെ പറ.
ആറു മണിയായപ്പോ വന്ന ഞാനാണ് കഴിഞ്ഞ ദിവസത്തെ ആ കാറ്റില് എന്റെ തേക്കുമരം വീണ് എന്റെ വീട് കംപ്ലീറ്റ് പോയി.
കേറി വാ. ആ
ഞാൻ ആ അവസ്ഥയിലാണ്. ഞാൻ ഇന്നലെ മുതൽ ആഹാരം കഴിക്കാൻ നടക്കുകയാണ്. കാരണം എന്നാ, വെക്കാനുള്ളത് വീട് കംപ്ലീറ്റ് പോയി. ഏ, എനിക്ക് പ്രായമായ അമ്മയും അച്ഛനും ഒക്കെ ഉള്ളതാ. ഞാൻ ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാ നിങ്ങൾ ഇൻവെർട്ടർ മേടിച്ച് വെക്കാൻ. അവർ പറയാ ഇലവൻ കെ വി ആണ് പൊട്ടിക്കിടക്കുന്നു, അതുകൂടെ പൊട്ടിക്കിടക്കുന്നു, സർവീസ് വേറെ മാറ്റി തരുന്ന ആളില്ലെന്ന്. എവിടാ പറയുന്നത്? കീഴ്വായ്പൂര് വിളിച്ചപ്പോ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. കീഴ്വായ്പൂര് വിളിച്ചപ്പോ കേസ് വിളിക്കട്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു കേസ് ചാർജ് ചെയ്യട്ടെന്ന് പറഞ്ഞു. അറിയാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാനാ ചോദിക്കുന്നത്. അറിയാം എനിക്ക് പറയാൻ ആളില്ല. ഞാൻ പറയാൻ ഞാൻ സാറിനോട് പറഞ്ഞില്ലേ? സാ- സാ- സാറിനോട് പറഞ്ഞില്ലേ?
പറഞ്ഞു കേട്ടോ, എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്നോട് പറയാ, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ.
ആ
അല്ല, പുള്ളി ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞു കേട്ടില്ല, നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ അതും പറഞ്ഞേച്ച് പൊക്കോളാൻ.
അറിയാം.
രണ്ടു മൂന്ന് മാസം കഴിഞ്ഞു ഷാജി ദുബായിക്ക് പോയി. ഇപ്പോഴിതാ പെരുമ്പട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും കോള് വരുന്നു, സകലരും പോലീസ് സ്റ്റേഷൻ എത്തണം. ഷാജി അവിടെ ഇല്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കേസെടുക്കുന്ന സാഹചര്യം രൂപപ്പെടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഷാജി എനിക്കയച്ച വോയിസ് മെസ്സേജിൽ കൃത്യമായി പറയുന്നു.
സാറേ, ഞാനൊരു കാര്യം പറയാനായിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഞാൻ താമസിക്കുന്നത് മല്ലപ്പള്ളി താലൂക്കിലെ എഴുമറ്റൂർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എഴുമറ്റൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡില്. കഴിഞ്ഞ ജൂലൈ ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ജൂലൈ പതിനഞ്ചിന് ഞാൻ നാട്ടിൽ പോയി. ഒരു ജൂലൈ ഒരു ഇരുപത്തഞ്ച് ഒക്കെ ആയപ്പോഴത്തേനും അതിഭയങ്കരമായ മഴയും കാറ്റും ഒക്കെ വന്ന് നമ്മുടെ അവിടെ ഇലക്ട്രിസിറ്റി ഇല്ലാതായി. മൂന്ന് ദിവസം അടുപ്പിച്ച് ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പോൾ ഒരു വീട്ടിലും കറണ്ട് ഇല്ല. അപ്പോൾ ഇവരുടെ മെസ്സേജ് വന്നു, ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പം ശരിയാകും. അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പം ഭാഗികമായിട്ട് അവർ ശരിയാക്കി. ഒന്ന് രണ്ട് ലൈനുകളൊക്കെ കിട്ടി, ബാക്കിയുള്ള ലൈനുകൾ കിട്ടാതെ വന്നു. അടുത്ത മെസ്സേജ് വന്നു, പിറ്റേ ദിവസം മൂന്ന് മണിക്ക് വരുമെന്ന് പറഞ്ഞു. ആ മൂന്ന് മണിക്കും ഞങ്ങളുടെ ഏരിയയിലോട്ടുള്ള, അതായത് ഇരുമ്പുകുഴി ചുഴന റൂട്ടിലോട്ടുള്ള ലൈൻ ഒഴികെ ബാക്കി എല്ലാ ലൈനുകളും ഇവർ ചാർജ് ചെയ്തു. ആ ലൈനിലെങ്ങും യാതൊരു പ്രശ്നങ്ങളും ഇല്ലതാനും. ഞങ്ങള് രണ്ടു ദിവസമായിട്ട് കറണ്ട് വരാതായപ്പം ഞങ്ങൾ നാട്ടിലുള്ളവരെല്ലാവരും കൂടെ ഇറങ്ങി ലൈൻ മുഴുവൻ ചെക്ക് ചെയ്തു. കാരണം ഇവരെ വിളിച്ചിട്ടൊന്നും ഇവരെടുക്കുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം കറണ്ട് ഇല്ലാതായിട്ട് ഞങ്ങള് വായ്പൂര് സെക്ഷനാണ് ഞങ്ങളുടേത്. വായ്പൂര് ഓഫീസിൽ വിളിക്കുന്നു. ആദ്യമൊക്കെ അവരിപ്പോ വരും ഇപ്പൊ വരുമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഫോൺ റിസീവർ എടുത്ത് മാറ്റി വെച്ചിരിക്കുക. ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ടും എടുക്കുന്നില്ല. അങ്ങനെയായി വീട്ടിലെങ്ങും ഒരു വീട്ടിലും കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീടുകളുണ്ട്, എല്ലാവരും വിദേശത്തു നിന്നൊക്കെ വന്ന വീടുകളുണ്ട്. അപ്പം ഈ ഒരു വിധത്തിലും രാത്രി നല്ല ചൂടുകൂടായി, കിടക്കാനും വയ്യ, ഇൻവേർട്ടറും ഇല്ല, കരണ്ടും ഇല്ല, വെള്ളവും ഇല്ല, ആകെ ബുദ്ധിമുട്ട് മൂന്ന് ദിവസമായിട്ട്. അങ്ങനെ രാത്രി പതിനൊന്ന് മണിയായിട്ട് ഇവരുടെ ഒരു വിവരവും കിട്ടാൻ ഞങ്ങളെല്ലാവരും കൂടെ ഒരു അഞ്ചെട്ട് പത്ത് പേരെ ഞങ്ങൾ നമുക്ക് പോയി ഒന്ന് അന്വേഷിക്കാം ഇവരെന്തുവാ ചെയ്യുന്നത് എന്ന് അറിയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി വണ്ടി എടുത്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നു. വായ്പൂര് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നു. അവിടെ ചെന്നപ്പം സാറേ, അവിടെ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ ഇ വെള്ളം അടിച്ച് തുരുമ്പ് വെളിവില്ലാതെ അവിടെ ഇരിക്കുക. അപ്പം പകല് തൊട്ട് നാലു മണി തൊട്ട് വന്ന ആൾക്കാർ അവിടെ നിൽക്കുക. ഈ രാത്രി പത്ത് വരെ പതിനൊന്ന് മണിയാകുമ്പോഴും കാരണം കറണ്ടില്ല, കറണ്ട് കിട്ടാതെ നിൽക്കുക. ഒരുത്തരെ വിട്ട് കാണാനില്ല. രണ്ടുപേര് ഫ്രണ്ട് ഓഫീസിൽ അവിടെ ഇരിപ്പുണ്ട്. ഈ എ ഇ അകത്ത് കസേരയിൽ ഇങ്ങനെ ചാരി കിടപ്പുണ്ട്. അവിടുന്ന് ഞങ്ങൾ എന്ന് പറയും, സാറേ ഇതുപോലെ മൂന്ന് ദിവസമായി കറണ്ടില്ല, നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളാരും ഫോണും എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഈ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ എഴുതിയിട്ടിട്ട് നിങ്ങൾ പൊക്കോ, കറണ്ട് വരുമ്പോൾ ഞങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, അതല്ലല്ലോ, ഇപ്പം നിങ്ങളിപ്പം രണ്ട് മൂന്ന് മെസ്സേജ് അയച്ചു, അതിന് ആ സമയത്തൊന്നും കറണ്ട് വന്നില്ല, ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇതെന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോഴത്തേനും ആ പുള്ളി ഞങ്ങളുടെ അടുക്കൽ അങ്ങ് ഒരുമാതിരി വല്ലാതെ സംസാരിക്കുക. അവിടുന്ന് ഞങ്ങൾ ഈ മനുഷ്യനോട് പറഞ്ഞു, ഇത് നിങ്ങളെന്ത് കാണിക്കും, നിങ്ങൾ ഈ ഡ്യൂട്ടി, ഞാനാ ചോദിക്കുന്നേ, നിങ്ങൾ ഈ ഔദ്യോഗിക സമയത്ത് നിങ്ങളുടെ ഡ്യൂട്ടി ടൈമിൽ നിങ്ങൾ മദ്യപിച്ചിട്ടല്ലയോ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേനും ഇയാൾ ആ ഓ അല്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. മറ്റുള്ളവരാരും ഒന്നും മിണ്ടുന്നില്ല. ഇയാൾ ഞങ്ങളുടെ അടുക്ക കുറച്ച് മോശമായ വർത്താനമൊക്കെ പറഞ്ഞു. പക്ഷെ അന്നേരം എനിക്ക് ആ വീഡിയോ ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഞാൻ അന്നേരം അത് ഓർത്തില്ല. പിന്നെ ഞാൻ ഓർത്ത, എടാ ഇയാളെ ഇതൊന്ന് സമൂഹത്തിന്റെ മധ്യേ കാണിക്കണമല്ലോ എന്ന് കണ്ട് ഞാൻ ആ ബാക്കിയുള്ള ഭാഗങ്ങൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തതിനകത്ത് ഒരു ശരീരത്തിന് സുഖമില്ലാത്തൊരു മനുഷ്യൻ, ഭാഗികമായി ശാരീരിക അംഗവൈകല്യമുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് എൺപതും എഴുപതും വയസ്സുള്ള അപ്പനും അമ്മയും, ഇയാൾ ഒറ്റ മോനേ ഉള്ളൂ. ഇയാൾ എങ്ങാണ്ട് സർക്കാർ ജോലിയിലുള്ളവനാ. നാല് മണി തൊട്ട് വന്ന ആ ഓഫീസിൽ ഇരിക്കുക. അയാളുടെ വീടിന്റെ മണ്ടയിൽ ഒരു തേക്ക് മുറിഞ്ഞു വീണു, തേക്ക് വെട്ടി മാറ്റി. പക്ഷേ ഈ സർവീസ് വയർ ഒന്ന് കണക്ഷൻ കൊടുക്കാൻ അങ്ങാര് വന്നിരിക്കുക. നടക്കാൻ പോലും സ്വാധീനമില്ലാത്തൊരു മനുഷ്യൻ. അപ്പൊ ഞാൻ ആ അങ്ങാരുടെ ഇതും ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ വന്ന വേറൊരു K S R T C driver, അയാൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് അയാളുടെ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ആ കറണ്ടില്ല വെള്ളമില്ലെന്നും പറഞ്ഞ് അങ്ങാര് വന്ന് ഈ ഓഫീസിൽ നിൽക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളിത് പറഞ്ഞു, ഞങ്ങൾ ഈ പോരുന്നു. പക്ഷെ ഒരു തെറ്റ് പറ്റിയ എന്നാന്ന് ചോദിച്ചാൽ അന്നേരം ഇങ്ങനെ പോലീസിനെ വിളിച്ച് മെഡിക്കൽ എടുപ്പിക്കാനോ മറ്റുള്ളതിനോ ഒന്നും പറ്റിയില്ല. അത് കഴിഞ്ഞു. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേനും കറണ്ട് വന്നു. ഞങ്ങള് പോരുന്നു. ഞങ്ങൾ പോരുന്നു. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേനും നാട്ടുകാരെല്ലാവരും കൂടെ ചെന്ന് ലൈൻമാനെ ക്യാഷ് കൊടുത്ത് വിളിച്ചോണ്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടെ പിരിവിട്ടിട്ട് ക്യാഷ് കൊടുത്ത് ലൈൻമാനെ കൊണ്ടുവന്ന് അവരെ എന്തോ ചെയ്ത് സപ്ലൈ തന്നു. സാറേ, ഒരു ഈ കഴിഞ്ഞ മാസം, അതായത് ജൂലൈ പോയി ഓഗസ്റ്റ് പോയി സെപ്റ്റംബർ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പം പെരുമ്പട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ വിളിക്കുന്നു. ഞാനിങ്ങി പോരുന്നു. വേറെ ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു. ഒരാൾ യു കെക്കാരനായിരുന്നു, പുള്ളി പോയി. ഒരാൾ സൗദിക്കാരനായിരുന്നു, ഒരാൾ ദുബൈയിലായിരുന്നു. ഞങ്ങളെല്ലാവരും ജോലിക്ക് പോയി. പിന്നെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ നാട്ടിലുണ്ട ഒരു രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു. അവരിൽ ഒരാളെ പെരുമ്പട്ടി സി ഐ കോണ്ടാക്ട് ചെയ്യുന്നു. നിങ്ങൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ അതിക്രമിച്ച് കയറി, നിങ്ങൾ ഈ അസഭ്യം പറഞ്ഞു, അങ്ങനാണ് ഇങ്ങനാണെന്നും പറഞ്ഞ് ആ മനുഷ്യനെ വിളിച്ച് വിരട്ടി. വിരട്ടിയിട്ട് പറഞ്ഞു, നാളെ നാല് മണിയാകുമ്പം നിങ്ങളെല്ലാവരും കൂടെ പെരുമ്പട്ടി സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. അവർ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം സർക്കിൾ പറഞ്ഞ്, നിങ്ങൾ അവിടെ പ്രശ്നമുണ്ടാക്കി, നിങ്ങളുടെ പേര് കേസെടുക്കുന്നതെന്ന് പറഞ്ഞ് ആദ്യം കുറേയൊക്കെ ഇത് പറഞ്ഞു. അപ്പം നമ്മുടെ കയ്യിലുള്ള ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് അവർക്ക് അയച്ചു കൊടുത്തു. ഇതാ നമ്മുടെ ഉണ്ടായ സംഭവം. അവരാ വീഡിയോ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ തെളിവുണ്ട്, ഇതിന്നതാ അങ്ങനെ ഇങ്ങനെ, അപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഏതായാലും ഒരു ഞങ്ങൾ അവിടെ അതിക്രമിച്ച് കയറി ഞങ്ങൾ അതിന് മാപ്പ് എഴുതി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി വെപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞു. ഇവരെന്തോ എടുത്തോ, അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും അവിടെ മാപ്പ് എഴുതി കൊടുത്തിട്ട് അവിടുന്ന് പോരുന്നു. പോരുന്നു കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പം ഈ സർക്കിള് വീണ്ടും ഇദ്ദേഹത്തെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, അപ്പൊ ഞാനിത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് ഫേസ്ബുക്കിനകത്ത് ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ എടുത്ത വീഡിയോ. ആ ഈ വീഡിയോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങളതങ്ങ് സമ്മതിച്ചു. അങ്ങനെ ആ പ്രശ്നം അങ്ങ് തീരുകയാണെങ്കിൽ തീരട്ടെന്ന് പറഞ്ഞ് ഞങ്ങളത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇന്നലെ സർക്കിള് വിളി ഇന്ന് രാവിലെ സർക്കിള് വിളിച്ചേക്കുന്നു. സർക്കിള് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു അവരെല്ലാവരും കൂടെ വന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്ന് ആ എഞ്ചിനീയറോട് ക്ഷമ പറയണമെന്ന്. അപ്പം അത് എന്തൊരു ഗതികേടാന്ന് ഓർത്തോണം. നമുക്ക് കറണ്ടില്ലാതെ വന്ന് പൊതുജനത്തിന്റെ ശമ്പളം മേടിച്ചേക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അയാൾ ഡ്യൂട്ടി ടൈമിൽ മദ്യപിച്ചിരിക്കുന്ന അത് കണ്ടൊരു വീഡിയോ എടുത്തു, അല്ലെങ്കിൽ അയാളോട് ആ കാര്യം പറഞ്ഞതിന് ഇപ്പൊ ഞങ്ങൾ ചെന്ന് അയാളോട് ക്ഷമ പറയണം, ഇല്ലെങ്കിൽ അത് കേസാവും. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ, നമ്മുടെ ഈ തെളിവുണ്ട്. അപ്പൊ അവർക്ക് നാട്ടിലുള്ളവർക്ക് പേടി. അപ്പം ഇത് എന്നിട്ട് സി ഐയോട് പറഞ്ഞു, ഞങ്ങൾ പോയി ക്ഷമ പറയത്തില്ലെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അപ്പോഴത്തേനും സി ഐ അദ്ദേഹത്തെ വിരട്ടുന്നു, ആ ഇപ്പൊ അങ്ങനായോ ഇങ്ങനായോ അത് കാണിച്ചു തരാം, അങ്ങനെ ഇങ്ങനാന്ന് പറഞ്ഞു. എന്തോ സാറേ ഈ നാട്ടിന്റെ സ്ഥിതി ഇതാണ്. ഈ വിവരം ഒന്ന് സാറിനോട് പറയാനാ, ഇതിനെന്തോ നമുക്കിനി അടുത്തൊരു പ്രതിവിധി ചെയ്യാനുള്ളതെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ സാറിനെ വിളിച്ചിരുന്നു, സാർ എടുത്തില്ല.
ഈ വോയിസ് കേട്ടപ്പോൾ സ്വാഭാവികമായും പോലീസ് എന്തിനാണ് ഈ പണിക്ക് പോയതെന്ന് എനിക്ക് തോന്നി. കാരണം ഈ വീഡിയോ ക്ലിപ്പിൽ വ്യക്തമാണ് ആ ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്യാൻ ഇവരാരും ശ്രമിക്കുന്നില്ല. കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കാത്ത സാഹചര്യത്തിൽ കൊടുത്തിരിക്കുന്നത് കള്ളപ്പരാതിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ എന്തിനാണ് മാപ്പ് പറയണം എന്ന് സി ഐ പറഞ്ഞത്? പിന്നെ എന്തിനാണ് ഇവർക്കെതിരെ കേസെടുക്കുമെന്ന് സി ഐ ഭയപ്പെടുത്തുന്നത്? സ്വാഭാവികമായും അനീതിയാണ് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ആ സി ഐയെ വിളിച്ചു. അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ ചോദിച്ചില്ല, കാരണം അദ്ദേഹം ഒഫീഷ്യൽ കപ്പാസിറ്റിയിൽ പറയുന്നത് കൊണ്ട് പേരറിയേണ്ടതില്ല എന്ന് കരുതി. അദ്ദേഹം എന്നോട് ഇങ്ങനെ സംസാരിച്ചു.
നമസ്കാരം.
നമസ്കാരം, പെരുമ്പട്ടി എസ് എച്ച് അല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
സാറേ, എൻ്റെ പേര് ഷാജൻ സ്കറിയ എന്നാണേ. ഞാൻ ഈ marunadan malayalee ഞാൻ വിളിച്ച ഞാൻ വിളിച്ചത് നമ്മുടെ എന്നെ അവിടുന്ന് കുറെ പിള്ളേർ കോണ്ടാക്ട് ചെയ്ത്, അതായത് ഈ വായ്പൂര് കെ എസ് ഇ ബിയുടെ ഒരു എ ഇയുടെ പരാതിയിൽ അവരോട് ക്ഷമ പറയാനായിട്ട് ചെല്ലണമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പറയുന്നു.
ആ പറയൂ പറയൂ. മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരെ വീഡിയോ ഒക്കെ എന്നെ അയച്ചു.
ആ
അപ്പൊ വീഡിയോക്കൊന്നും യാതൊരു തരത്തിലും ഇവര് ചീത്ത വിളിക്കുന്നോ ഉപദ്രവിക്കുന്നോ ഒന്നും ഇല്ലല്ലോ.
ആ
അപ്പൊ പിന്നെ അവർ അപ്പൊ അവരുടെ ഇത് കള്ളക്കേസല്ലേ സാറേ?
ഒന്നുമില്ല.
അവരെ പിന്നെ മാപ്പ് പറയിപ്പിക്കാനൊക്കെ നമ്മൾ കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
അതായത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇത് ഈ വീഡിയോ ഞാൻ കണ്ടതാണ്. അത്ര കാര്യമായിട്ട് ഞാൻ അത് എടുത്തുമില്ല.
ആ
പക്ഷെ അതിനകത്തൊരു സംഭവ വസ്തുത ഉള്ളതെന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ കക്ഷി ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്ത ആളാണ്.
അത് സാറ് ഉറപ്പാണോ?
മദ്യപിച്ചു എന്ന് പറഞ്ഞ് അല്ലല്ല, എനിക്കറിയാം, ഞാൻ വേറെ അന്വേഷണം നടത്തി.
സാറിനോട് അത് സാറിനോട് അദ്ദേഹം പറയുന്നല്ലേ?
പുള്ളി മദ്യപിക്കത്തുള്ള പുള്ളിക്ക് ഈ അതായത് ഒരു ലേസിനെസ് ഫീൽ ചെയ്യുന്ന എന്തോ മീൻസ് ലേസിനെസ് ഫീൽ ചെയ്യുന്ന പുള്ളി മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉം. ഉം.
പുള്ളി എന്തോ അസുഖത്തിന് വളരെ ദീർഘനാളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഒരുമാതിരി എന്റെ ശേഷം ഞാൻ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുള്ളി ശേഷം പലവട്ടമായിട്ട് വിളിച്ചു വരുത്തി. അപ്പൊ വന്നിരിക്കുമ്പം തന്നെ ഒരുമാതിരി ഉറക്കം തൂങ്ങിയ രീതിയിലാണ് ഇരിക്കുന്നത്.
ഉം.
എനിക്ക് നേരിട്ട് ബോധ്യമായ കാര്യമാണ്. ഞാൻ അവരോട് ക്ഷമ ചോദിക്കാനൊന്നുമല്ല പറയുന്നത്, മറിച്ച് ഒരാളുടെ അതായത് ഈ അന്ന് ഈ ഒരു നാലഞ്ച് ദിവസം ഇവിടെ ഭയങ്കര മഴയും കാറ്റും, ഒരാള് ആ മരം വീണ് ഒരാൾ മരണപ്പെട്ട ഒരു സംഭവമുണ്ട് അന്നത്തെ ദിവസം തന്നെ.
ഉം. അതെ അതെ. ഉം. ഉം.
ഈ മരം വീണ് മരണപ്പെട്ട ഒരു പ്രകൃതിക്ഷോഭത്തിന് മരണപ്പെട്ട ഒരു സംഭവമുണ്ട്. അങ്ങനെ എല്ലാവരുടെയും താറുമാറായിരിക്കുന്ന അവസ്ഥയിലാണ് അവിടെ ഇവർക്ക് നേരിട്ട് ജനങ്ങൾ നേരിട്ട് ബുദ്ധിമുട്ട് നേരിടുമല്ലോ. അതായത് അവർക്ക് പത്ത് ദിവസം പ്രായമുള്ള കുഞ്ഞൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവർ ഈ സ്റ്റേഷനിൽ ചെന്നിട്ട് ഇവർ ഈ ഓഫീസിൽ ചെന്നിട്ട് ഈ മദ്യപിക്കാത്ത ആളിനെ മദ്യപിച്ചെന്ന് പറഞ്ഞ് ഇവര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതാ പുള്ളിക്ക് വിഷമം.
അല്ല സാറ് പോസ്റ്റ് ഇട്ടത് ഇപ്പോഴല്ലേ?
പുള്ളി മദ്യപിക്ക
അന്നില്ലല്ലോ. ഇപ്പൊ ഇവര് കേസായപ്പോഴല്ലേ പോസ്റ്റ് ഇട്ടത്? അന്നേരം ഇട്ടില്ലായിരുന്നല്ലോ.
അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ല അന്ന് ഈ വീഡിയോ എടുത്ത ഉടനെ അത് ഇൻസ്റ്റാഗ്രാമിലും ഇട്ടു, ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടു.
അന്നേ ഇട്ടായിരുന്നു.
അത് പുള്ളിക്ക് ഭയങ്കര സങ്കടമായി.
ഓ ഉം. ഉം.
വാസ്തവത്തിൽ എനിക്കതൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ തിരക്ക് കാരണം ഞാൻ അത് ഫോളോ അപ്പ് ചെയ്തില്ല. അതിപ്പോ വിജിലൻസിൽ എനിക്ക് പേപ്പർ വന്നേക്കും, അതിനകത്ത് നടപടി എന്താ ചോദിച്ചു.
ഓ അതുകൊണ്ടാണ് അന്വേഷിച്ചത്.
അപ്പൊ അതുകൊണ്ട് ഇത് ആ അല്ലെങ്കിൽ ഞാനിത് ടേക്കപ്പ് ചെയ്യണ്ടേ, അന്നേ ഇത് ടേക്കപ്പ് ചെയ്തില്ല.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇത് വലിയ കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട്.
ഓക്കെ
അപ്പൊ ഇവര് വിജിലൻസിൽ എനിക്ക് പേപ്പർ വന്ന് എന്ത് നടപടി എടുക്കണമെന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ മറുപടി കൊടുക്കണ്ടേ? ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇടയുള്ളൂ.
ഓക്കെ
ക്ഷമ പോലും പറയണ്ട, ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഫേസ്ബുക്കിൽ ഞങ്ങൾ പോസ്റ്റ് ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തേക്കാം, ഇത്രയും പറഞ്ഞാൽ മതി.
ഓക്കെ
അല്ല അങ്ങേറെ കാലേ പോയി വേണ്ട, ഒന്ന് പറയാം, ഒന്ന് അങ്ങനെ ചെയ്യാൻ പറയും.
ശരി, ഞാനത് ഞാനത് പറ ഞാൻ പറഞ്ഞേക്കാം.
Okay, thank you thank you.
Thank you.
സത്യത്തിൽ സി ഐ പറഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായി രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥൻ കൊടുത്ത പരാതിയിൽ വേണ്ടത്ര അന്വേഷണം നടക്കാത്തത് കൊണ്ട് സി ഐക്കെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നു. സ്വാഭാവികമായും സി ഐക്ക് ആക്ട് ചെയ്യേണ്ടി വരും. രണ്ട്, അയാൾ മദ്യപാനി അല്ല എന്ന് സി ഐക്ക് ബോധ്യമാകുന്നു. അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ തോന്നിയതാവാം. അതുകൊണ്ട് ഈ പോലീസ് ഓഫീസർ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ എന്തിനാണ് പോലീസ് കേസെടുക്കാൻ ശ്രമിച്ചത് എന്ന ചോദ്യം ഇദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റേത് മാറി. ഇതേ തുടർന്ന് ഞാൻ വീണ്ടും ഈ ഷാജിയെ ബന്ധപ്പെടുന്നു. ഞാൻ ഷാജിയോട് ചോദിക്കുന്നു, മദ്യപിച്ചു എന്നതിന് തെളിവുണ്ടോ? ഇല്ല. മദ്യപാനിയാണ് എന്നതിന് തെളിവുണ്ടോ? ഇല്ല. അപ്പോൾ അയാൾക്ക് അനാരോഗ്യ പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചയില്ലേ? അയാൾ മദ്യപാനിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് ആ ഓഫീസറുടെ അന്തസ്സിനെ ബാധിക്കില്ലേ? സ്വാഭാവികമായ ചോദ്യമാണ്. ഷാജി അത് മനസ്സിലാക്കുന്നു. എങ്കിൽ പ്രശ്നം പരിഹരിക്കാം, പോലീസ് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ പരിഹരിക്കാം, ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു കഴിഞ്ഞിരിക്കുന്നു, പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സന്ദേശം അയക്കുന്നു.
ഇതിനകത്ത് വേറൊരു കാര്യം ഉണ്ടായിരുന്നു സാറേ. അവിടെ ആ ഫ്രണ്ട് ഓഫീസിലാണേലും രണ്ടുപേര് ഇരിപ്പുണ്ടായിരുന്നു. അവന്മാർക്ക് ആരുടെയും പറയായിരുന്നു, ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖമുള്ളതാ, അല്ലെങ്കിൽ അദ്ദേഹം മദ്യപിക്കുന്ന ആളല്ല, ഈ മരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ പുള്ളി അങ്ങനെയുള്ള ഒരാളാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ അന്നേരം അവിടെ തീർന്നേനെ. അപ്പൊ അത്രയും വേറെ പുറത്തു നിന്നുള്ള ആൾക്കാരും ഒക്കെ അവിടെ അത്രയും വന്നിട്ട് ആ ബഹളം വെക്കുന്നു.
എന്നിട്ട് ഇവന്മാർ പോലും മിണ്ടുന്നില്ല. എന്നാൽ അദ്ദേഹം സുഖമില്ലാത്ത ഒരാളാന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയമൊന്നും അവിടെ ഉണ്ടാകത്തില്ല. കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന അവർ പോലും അന്നേരം അതൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആയിരുന്നു ഈ ഒരു വിഷയമൊന്നും ഉണ്ടാകത്തില്ല. നമ്മള് ആ അന്നേരമേ അവിടുന്ന് ആൾക്കാർ തിരിച്ചു പോരുന്നേനി. പക്ഷെ എന്തോ ചെയ്യാനായതായാലും പോട്ടെ സാർ, അതിനകത്ത് ഇടപെട്ട ഏതായാലും അത്രയും അത് തീർന്നുകൊണ്ട് ആ വിഷയം കഴിഞ്ഞല്ലോ സാറേ. ഒത്തിരി നന്ദി, thank you sir.
യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഷാജി എനിക്ക് സന്ദേശം അയക്കുമ്പോൾ ഷാജിയുടെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ നൂറ് ശതമാനം ശരിയാണ്. മദ്യപിച്ച് ബഹളം വെച്ച ഒരാളോട് ചോദ്യം ചോദിച്ചു, വഴക്കുണ്ടാക്കാതെ പോന്നു. എന്നിട്ടും അയാൾ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് കള്ളക്കേസ് കൊടുത്തപ്പോൾ പോലീസ് എന്തിന് കേസെടുത്തു എന്ന് ചോദ്യമായി. ന്യായമായ ചോദ്യം. എന്നാൽ അയാൾ മദ്യപാനി അല്ല എന്നത് സത്യമാണെങ്കിൽ തീർച്ചയായും ആ പോസ്റ്റ് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു അമിക്കബിൾ സൊല്യൂഷൻ, അതായത് അവർ പേ കേസ് പിൻവലിക്കുക, അയാൾ വീഡിയോ പിൻവലിക്കുക, അയാൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഒന്ന് വിളിച്ചെങ്കിലും മാപ്പ് പറയുക എന്നത് തന്നെയാണ് ഉചിതം.